ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം നന്ദയെയും കുഞ്ഞിനെയും ഓർത്ത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. കാരണം തനിക്ക് രണ്ടുപേരെയും നഷ്ടപ്പെട്ടല്ലോ, തനിക്ക് ഇനി പിന്നെ എന്തിനാണ് ഈ ജീവിതം എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ നന്ദയെക്കുറിച്ചുള്ള കഴിഞ്ഞ പല കാര്യങ്ങളും ആലോചിച്ച് കരയുകയാണ്. നന്ദയെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതും പിന്നീട് ഇന്ത്യവരത്തിലേക്ക് കയറി വന്നതും തൻ്റെ കല്യാണം കഴിഞ്ഞതും അങ്ങനെ നന്ദ നന്ദയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ ഓർത്ത് ഓർത്ത് ഗൗതം ഇങ്ങനെ കരയുക. അപ്പോഴാണ് ലക്ഷ്മി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ലക്ഷ്മി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നീ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സങ്കടമാവും. അമ്മേ എനിക്കിനി എന്തിനാ ജീവിതം, എൻ്റെ മോനും നഷ്ടപ്പെട്ടു, എൻ്റെ നന്ദയും നഷ്ടപ്പെട്ടു, ഇനി ഞാൻ എന്തിനാ അമ്മ ജീവിച്ചിരിക്കുന്നത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റിയില്ല. ലക്ഷ്മിയും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാ. അപ്പം നന്ദ ഹോസ്പിറ്റലാണല്ലോ. അപ്പം നന്ദയെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് ഡോക്ടേഴ്സ്. അപ്പം ഡോക്ടേഴ്സ് ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ കണ്ണ് തുറക്കുക. നന്ദ കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും മഹാ താൻ കണ്ണ് തുറന്നല്ലോ, എങ്ങനെയുണ്ടോ തനിക്ക്, ആശ്വാസം ഉണ്ടോ, ഇപ്പോൾ എന്ത് തോന്നുന്നു? ആ പക്ഷേ നന്ദ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. നന്ദ ചുറ്റുപാടൊന്ന് നോക്കിയ. അതിനുശേഷം തൻ്റെ കുഞ്ഞെവിടെയെന്നും തൻ്റെ കുഞ്ഞിനെ തൻ്റെ അടുത്തിങ്ങനെ തപ്പി നോക്കിയാണ്. പക്ഷേ കുഞ്ഞിനെ എങ്ങും കണ്ടില്ല. നന്ദ ചോദിക്കുകയാണ്, എൻ്റെ എൻ്റെ കുഞ്ഞെവിടെയെന്ന്. ഇത് കേട്ട ഡോക്ടർമാരെല്ലാവരും അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുക. പറ ഡോക്ടർ, എൻ്റെ കുഞ്ഞെവിടെ, എൻ്റെ കുഞ്ഞെവിടെ പോയി? ഇത് കേട്ടാൽ നമ്മുടെ ഡോക്ടറാണെങ്കിൽ താൻ കുറച്ച് റിലാക്സ് ആവിടോ, തൻ്റെ കുഞ്ഞിനൊരു ആപത്തും പറ്റിയിട്ടില്ല, എന്നിട്ട് എവിടെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം, എൻ്റെ കുഞ്ഞെവിടെയെന്ന്. ഏ കുഞ്ഞിനെ കാണണമെന്നോ? എടോ തൻ്റെ കുഞ്ഞ് സുരക്ഷിതമായിട്ട് തൻ്റെ വയറിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഏ ഡോക്ടറെ, ഡോക്ടർ എന്തൊക്കെയാ പറയുന്നത്? അതെ, ദേ ഈ ഒരു സിറ്റുവേഷനിലെ അബോർഷൻ ആവേണ്ടതാണ്, പക്ഷേ കുട്ടിയുടെ ഭാഗ്യം, കുട്ടിക്ക് ഏതായാലും കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടില്ല, തൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ കുഞ്ഞ് സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഡോക്ടർ അപ്പം പറഞ്ഞു വരുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നാണോ? അതെ, താൻ പ്രഗ്നൻ്റ് ആണോ? ഇല്ല ഡോക്ടർ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏ അപ്പം തനിക്ക് അറിയില്ലായിരുന്നു ഈ കാര്യം? ഇല്ല ഡോക്ടറെ, എനിക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു. പിന്നെ താനെന്താ ഈ കുഞ്ഞു കുഞ്ഞെന്നൊക്കെ പറഞ്ഞത്? അതെൻ്റെ മോൻ അച്ചൂട്ടിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ദേ എൻ്റെ കയ്യിലെ ഒരു കുഞ്ഞുണ്ടായിരുന്നു, ആ കുഞ്ഞെവിടെയെന്നാ ഞാൻ ചോദിച്ചത്. കുഞ്ഞോ? എന്തൊക്കെയാ താനീ പറയുന്നത്? ഞാൻ പറയാ ഡോക്ടറെ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ വഴക്കിട്ടിട്ട് ഞാൻ ആ കുടുംബം വിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കുഞ്ഞിനെയും കൊണ്ടാണ് ഞാൻ ആ കുടുംബം വിട്ടിറങ്ങിയത്. തിരുവനന്തപുരത്തുനിന്ന് ഏലപ്പാറയ്ക്കുള്ള ബസ്സാണ് ഞാൻ കയറിയത്. ആ സമയത്ത് കുഞ്ഞിനെ മടിയിൽ വെച്ച് ഞാൻ മയങ്ങിപ്പോയി ഡോക്ടറെ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പതേ ബോധം വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കുഞ്ഞുമില്ല, ഞാൻ ഹോസ്പിറ്റലാണ്. എൻ്റെ കുഞ്ഞെവിടെ? എനിക്ക് എൻ്റെ അച്ചൂട്ടനെ കാണണം. എൻ്റെ അച്ചൂട്ടൻ എവിടെ?
അത് പിന്നെ കുട്ടി, കുട്ടിയോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ദേ കുട്ടി സഞ്ചരിച്ച ആ ഒരു ബസ്സില്ലേ, ആ ബസ് അപകടത്തിൽ പെട്ടായിരുന്നു, കത്തിക്കരിഞ്ഞു പോയി. അപ്പോൾ ഒരു സന്യാസിയാണ് അവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പം നമ്മുടെ നന്ദ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ഞാൻ എന്നെ എന്നെ ഒരു സന്യാസിയാണെന്നും എന്നെ എല്ലാവരും അമ്മയെന്ന് വിളിക്കുമെന്നും പറയുക. അമ്മേ, എന്താ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും നന്ദ ചോദിക്കുകയാണ്. ആ ആ ബസ് കത്തിക്കരിഞ്ഞു പോയി, ആ ബസ്സിലുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് ദേ കേട്ടോണ്ട് വരുന്നത്. മോൾക്ക് മാത്രം ആയുസുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോ അമ്മ പറഞ്ഞു വരുന്നത് എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് ജീവനോടെ ഇല്ലെന്നാണോ? എൻ്റെ കുഞ്ഞ് എന്നെ വിട്ട് പോയെന്നാണോ? ഇല്ല, ഞാനിത് സമ്മതിക്കില്ല, എനിക്കെൻ്റെ മോനെ കാണണം. അതിനെന്താ കുട്ടി, ഇപ്പതേ ദൈവഭാഗ്യം കൊണ്ട് തന്നെ മോൾക്കൊരു കുഞ്ഞിപ്പോ വയറ്റിലില്ലേ? ഇല്ല, എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്കെൻ്റെ അച്ചൂട്ടനെ വേണം. എൻ്റെ അച്ചൂട്ടനെ എവിടെയുണ്ടെങ്കിലും എനിക്ക് വേണം. അവനെ പിരിഞ്ഞൊരു നിമിഷം പോലും എനിക്കിരിക്കാൻ പറ്റില്ല. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയത്. ഒരുപാട് ഞാൻ പൊരുതി. ആ ഒരു പൊരുതല് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ കിട്ടിയേ മതിയാവുള്ളൂ അമ്മയെന്നൊക്കെ കരഞ്ഞു കരഞ്ഞ് പറയാണ്. എന്താ നിങ്ങളുടെ കഥ, എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ കുടുംബത്തിൽ എന്താ പ്രശ്നം? അത് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നീണ്ടുപോകും. എല്ലാം വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പല കാര്യങ്ങളോടെ പറയുകയാണ്. സരോഗസി വഴിയാണ് തനിക്ക് തൻ്റെ കുഞ്ഞിനെ കിട്ടിയതെന്നും പിന്നെ തൻ്റെ ഭർത്താവ് പിങ്കി എന്ന് പറഞ്ഞവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നെന്നും അങ്ങനെ പിങ്കി ഒരുപാട് തന്നോട് ദ്രോഹം ചെയ്തുവെന്നും അങ്ങനെ ഓരോരോ കാര്യങ്ങളും നന്ദ ഓർത്തോർത്തിങ്ങനെ ഇവരോട് പറയുക. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും ആകെ സങ്കടം തോന്നി. മോളെ, നിനക്ക് നീ ചെയ്ത എല്ലാ കഷ്ടപ്പാടിനും ഒടുവിലാണ് നിനക്ക് ദേ ഇപ്പൊ നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടായിരിക്കുന്നത്. പക്ഷേ എന്നോട് ഡോക്ടർമാർ പറഞ്ഞത് ഒരു കുഞ്ഞുണ്ടാവില്ലെന്നാണ്. കണ്ടില്ലേ, എല്ലാം മാറ്റിമറിച്ച് ഇപ്പോ നിനക്ക് സ്വന്തമായിട്ട് നിന്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിച്ചത് കണ്ടില്ലേ? ഇനി ആ കുഞ്ഞിനെ ഓർക്കുക, ആ കുഞ്ഞിന് വേണ്ടി നീ ജീവിക്കുക. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു മോളെ എന്നൊക്കെ നന്ദയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ അച്ചൂട്ടൻ നഷ്ടപ്പെട്ട ആ വേദനയിൽ നന്ദയ്ക്കത് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് ഗൗതത്തെയാണ്. അപ്പൊ ഗൗതം ആണെങ്കിൽ കുടിച്ച് ലെക്ക് കെട്ട് വല്ലാത്തൊരവസ്ഥയിൽ അവിടെ പിച്ചും പേയും പറയുക. ഇത് കണ്ടുകൊണ്ട് വന്ന ലക്ഷ്മി ആണെങ്കിലും, മോനെ നീ എന്താ കാണിച്ചു വിടുന്നത്? എടാ എന്തിനാടാ ഇങ്ങനെ കുടിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണമ്മേ? ദേ എനിക്ക് കുടിക്കണം, എനിക്ക് മരിക്കണം, ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്? മോനെ നീ ഇങ്ങനെ കുടിക്കല്ലേടാ, വാ അകത്ത് വന്ന് കിടക്ക്. എന്തിനാ അമ്മേ അകത്ത് വന്ന് കിടക്കുന്നത്? എൻ്റെ ജീവിതം നരക ജീവിതമായി പോയില്ലേ, പിന്നെ എവിടെ കിടന്നാലും എന്താണ്? ഇനിയും ഞാൻ കുടിക്കും. എൻ്റെ നന്ദയില്ല, എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ ഇല്ല. അവസാനമായിട്ട് അവരുടെ മുഖം പോലും എനിക്ക് കാണാൻ പറ്റിയില്ല. അവർക്കൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ല, എൻ്റെ മകനൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ല, എൻ്റെ നന്ദയ്ക്കൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ എന്തിനാ അമ്മ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? എനിക്ക് വേണ്ട ഈ ജീവിതം എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം വീണ്ടും കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മോനെ നീ കുടിക്കല്ലേ, പിങ്കി എന്താ നോക്കി നിൽക്കുന്നത്, പിങ്കി പിങ്കി ഗൗതത്തെ പിടിക്ക്. അങ്ങനെ പിങ്കി ഗൗതത്തെ പിടിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിടറി, എൻ്റെ ദേഹത്ത് നീ തൊട്ടു പോകരുത്, എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നിന്റെ വാശിയാണ്. നീ ഇങ്ങനെ വാശി കാണിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കെൻ്റെ മകനെയും എൻ്റെ ഭാര്യയെയും നഷ്ടപ്പെടില്ലായിരുന്നു. നിന്റെ വാശിയാണ് എല്ലാത്തിനും കാരണം, അവളുടെ പിടിവാശി. ഇത് കേട്ട പിങ്കിക്ക് വല്ലാത്തൊരു തിരിച്ചടിയായി പോയി. പിങ്കിക്ക് ഭയങ്കര സങ്കടമായി. ഗൗതം ആരും ഒന്നും അറിഞ്ഞുകൊണ്ടല്ലല്ലോ, അതെ ആരും അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമല്ലല്ലോ. ശരിയാ, ആരും അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്തത്. ദേ നീ നീ കുഞ്ഞിനെ പ്രസവിച്ചു, അത് നന്ദയുടെ കുഞ്ഞാണ്, അതറിഞ്ഞോണ്ടല്ലേ. പക്ഷേ എൻ്റെ നന്ദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതും അവൾ അറിഞ്ഞുകൊണ്ടെന്നല്ല, മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളല്ല, അറിയാതെ ചെയ്ത കാര്യങ്ങൾ. പിന്നെ എനിക്കും കുറേ തെറ്റുകൾ സംഭവിച്ചു പോയി, അതും അറിഞ്ഞോണ്ടല്ലല്ലോ അല്ലേ, അറിയാതെയല്ലേ. എൻ്റെ അർജുൻ എൻ്റെ അർജുൻ എനിക്ക് നഷ്ടപ്പെട്ടു, അത് വിധി. ഇപ്പതേ എൻ്റെ നന്ദയെയും പിന്നെ എൻ്റെ കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു, അതെല്ലാം വിധിയാണല്ലേ. എനിക്ക് വിധിയെന്ന് പറഞ്ഞ് സമാധാനിക്കാനല്ലേ പറ്റുള്ളൂ. ആരും എന്നെ തൊടണ്ട, ആരും എൻ്റെ കാര്യത്തിൽ ഇടപെടുകയും വേണ്ട. എനിക്ക് എല്ലാവരും നഷ്ടപ്പെട്ടു, ഞാൻ ഒറ്റയാണ്, എനിക്കിനി ആരും വേണ്ട. എൻ്റെ കുഞ്ഞും എൻ്റെ നന്ദയും ഇല്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി കരയുക. അപ്പോൾ അപ്പോഴും പിങ്കിയുടെ മനസ്സിൽ ആ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കുഞ്ഞിനെ താലോലിക്കുന്നതും കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്നതും അങ്ങനെ നന്ദ എടുത്തുകൊണ്ട് ഓടുന്നതും അങ്ങനെതായ കുറേ കാര്യങ്ങൾ മാത്രമേ പിങ്കിയുടെ മനസ്സിലുള്ളൂ. നന്ദയെക്കുറിച്ചുള്ള ഒരു ചിന്തയും പിങ്കിയുടെ മനസ്സിലില്ലേ താനും. അങ്ങനെ ഗൗതത്തെ ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ ഈ ലക്ഷ്മി. മോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ദേ എല്ലാം വന്നു, എല്ലാം വിധി തന്നെയാണ്. അതേ അമ്മേ, എല്ലാം വിധി തന്നെയാണ്. അപ്പോ ദേ ഞാൻ മരിക്കട്ടെ, കുടിച്ച് കുടിച്ച് ഞാൻ മരിക്കട്ടെ, എൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ശ്രദ്ധ വേണ്ട. എൻ്റെ ജീവിതം നരക ജീവിതമായി, അതും ഇവള് കാരണമാണ് എനിക്ക് ഈ ജീവിതം നഷ്ടപ്പെട്ടത്. ഇനി എനിക്ക് വേണ്ടമ്മേ ഈ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് എണ്ണി എണ്ണി കരയുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയെ തന്നെയാ. അപ്പം നന്ദ തൻ്റെ ജീവിതത്തിലെ സകല കഥകളും പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. ഇനി മോളെ ആ കാര്യത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട, ഇനി നിന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കേ. ദേ നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടു, പക്ഷേ ദേ നിന്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്, ഇനിയും നിനക്ക് വീട്ടിലേക്ക് പോകണ്ടേ? ആ അവിടേക്കോ? ഒരിക്കലുമില്ല അമ്മേ, ഞാൻ ഇനി അവിടേക്ക് പോകില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇപ്പോൾ വെറുത്ത ആളാണ് ഗൗതം സാറ്. ആ ഗൗതം സാറിൻ്റെ കൂടെ ഇനി ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. അയാള് ആ പിങ്കിയെ കൊണ്ടുവന്നില്ലേ, ഞാൻ പറഞ്ഞിട്ട് പോലും എൻ്റെ വാക്കുകൾ കേട്ടില്ല. എൻ്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ടാണ് അയാൾ ആ പിങ്കിയെ കൊണ്ടുവന്നത്. ആ വീട്ടിൽ പിങ്കി ജീവിക്കട്ടെ, അതാ എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ വാക്കുകൾ കേൾക്കാനൊന്നും അവിടെ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് ആ വീട്ടിലേക്കും പോവില്ല. ഇനി എനിക്ക് ഗൗതം എന്ന് പറഞ്ഞ ഒരാളെ കാണേ വേണ്ട. ആ ഒരു ബന്ധം ഞാൻ അവസാനിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് കാണണ്ട, ആരെയും കാണണ്ട എന്ന് നമ്മുടെ നന്ദ ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്മ ചോദിക്കുകയാണ്, അപ്പോൾ മോളിനി മോളുടെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കില്ലെന്നാണോ? അതെ, ഞാൻ ജീവിക്കില്ല. എനിക്കിനി അങ്ങനെ ഒരാളെ വേണ്ട അമ്മേന്ന് പറയാ. എനിക്ക് ഒരു ഉപകാരം മാത്രം ചെയ്തെന്നാതെ അമ്മേ, എനിക്ക് സുരക്ഷിതമായിട്ട് കഴിയാനുള്ളൊരിത്. ഡോക്ടറാണെന്നല്ലേ പറഞ്ഞത്? അതെ, ഞാൻ ഡോക്ടർ തന്നെയാ. എനിക്ക് ജീവിക്കാനുള്ള മാർഗവും എനിക്കറിയാം. പക്ഷേ അമ്മ ഒരു അഭയസ്ഥാന സ്ഥാനം എനിക്ക് തരണം. തരാം മോളെ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോള് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഈ അമ്മ കൂടെയുണ്ടല്ലോ. പിന്നെ മോൾക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുഞ്ഞ് തന്നെയാ. ഏ, അപ്പോ പെൺകുഞ്ഞാണെന്ന് അമ്മ പറയുന്നത്? അതെ, പെൺകുഞ്ഞ് തന്നെയാണ്. ഇതൊക്കെ ദൈവനിശ്ചയമാണ്. ഇനി അവള് ജനിച്ച് വളർന്ന് വലുതാകുമ്പോൾ നിനക്കൊരു സഹായിയായി തീരും. നിന്റെ എല്ലാ കാര്യങ്ങളും അവളായിരിക്കും ഇനി മുൻകൈയെടുത്ത് നോക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അമ്മേ, എങ്കിൽ പിന്നെ എൻ്റെ മോൾക്ക് ഒരു പേരും കൂടി കണ്ടെത്തി തരാവോ അമ്മേ? നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഗൗരി എന്ന് പറയുകയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുകയാണ്. ഗൗരിന്ന് മോളുടെ മോക്ക് പേരിട്ടോളൂ, ദേ നല്ലത് മാത്രമേ വരുള്ളൂ. പിന്നെ ഞാനൊരു ആശ്രമത്തിലേക്ക് കൊണ്ടുപോകാം. ആശ്രമത്തിൽ മോള് സുരക്ഷിതമായിരിക്കും. മോൾക്കുള്ള വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരും. പിന്നെ പ്രസവം വരെ മോൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അമ്മേ, പ്രസവം വരെ മതി. അത് കഴിയുമ്പോഴേക്കും എനിക്കെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാലോ. ആ അത് അതൊക്കെ നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.